എല്ലാവർക്കും മോട്ടോർ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സി അങ്ങനെ നമ്മുടെ സ്വന്തം Galaxy S twenty two Ultra നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഓട്ടോമൊബൈലാണ് നമ്മുടെ വിഷയം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഓട്ടോമൊബൈലിനെ തന്നെ നമ്മൾ അൺബോക്സ് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. മറ്റൊരു കാര്യം, നമ്മൾ ഇഷ്ടപ്പെട്ട എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനമാണ് B M W seven series. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സെവൻ സീരീസും തന്നെ ഞാൻ അൺബോക്സ് ചെയ്യാൻ വിചാരിച്ചത്. സോ അതാണ് Galaxy S twenty two Ultra. First of all thank you Amjad, എൻ്റെ പ്ലസ് ടുവിൻ്റെ കൂടെ പഠിച്ച സുഹൃത്ത് അംജദ്. അവനാണ് എനിക്ക് ഈ ഫോണ് ലഭ്യമാക്കി തന്നത് from Dubai. I'm so honoured. പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ഒരുപാട് പേരുടെ എന്താ പറയുക, ഒരുപാട് പേരുടെ ഞാൻ നന്ദി അറിയിക്കാനുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ നമ്മളിപ്പോൾ പത്ത് പന്ത്രണ്ട് വീഡിയോസ് എടുത്തു. ആ വീഡിയോസൊക്കെ മറ്റുള്ളവരുടെ ഫോണിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്.
പ്രിയപ്പെട്ട നമ്മുടെ നബ്ഹാൻ, ഹിഷാം, പിന്നെ അതുപോലെ അദ്നാൻ, അർഷാദ്, ഷമീം, അങ്ങനെ ഒരുപാട് പേരുടെ സുഹൃത്തുക്കളുണ്ട്. അതുപോലെ എൻ്റെ കൂടെ വന്ന സനിന്, അൽത്താഫ്, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സൽമാൻ. സോ ഭയങ്കര സന്തോഷമുണ്ട്, കാരണം ഒരുപാട് നാളത്തെ ഒരു കാത്തിരിപ്പാണ്. ഇനി മറ്റൊരാരും കാത്തിരിക്കാതെ നമുക്ക് എന്താ പറയുക, സ്വയം വന്ന് വീഡിയോ ചെയ്യാം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. So let's get into the B M W seven series. See, B M W seven series വെച്ചിട്ടാണ് നമ്മുടെ S twenty two ultra unbox ചെയ്യുന്നത്. സോ ഗെറ്റിംഗ് ഫൈനലി നമ്മൾ S twenty two ultra unbox ചെയ്യാൻ പോവാണ്. ഇത് എൻ്റെ കയ്യിൽ വന്നിട്ട് രണ്ട് ദിവസമായി, അൺബോക്സ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഇന്നലെ അർജൻറ്റീനയുടെ മാച്ച് തോറ്റപ്പോൾ ആ ഒരു സങ്കടത്തിൽ ഇതിനൊരു മൂഡില്ലായിരുന്നു. അപ്പോൾ പിന്നെ അതിന് നിന്നില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. വേസ്റ്റ് കിട്ടാൻ പാടില്ല, because it's B M W. So ഇതാണ് നമ്മുടെ Samsung Galaxy S twenty two Ultra. See, the burgundy, specially burgundy കളറാണ് നമ്മളത്. സോ ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ ആ സിം ഇജക്ടർ ഉണ്ട്. ഓ, ഫോൺ ഇവിടെ ഒരു ഡാറ്റ കേബിളും ടൈപ്പ് സി കേബിളാണോ കൂടുതൽ. പിന്നെ വേറെ എന്തൊക്കെയോ കുറേ കാര്യങ്ങളുണ്ട്, നടക്കട്ടെ. സോ കൂടുതലല്ലോ. And this is finally the S twenty two Ultra. <laughs> I'm so happy. So let's open it. Let's switch on. There you go. Samsung Galaxy secured by Knox. Mm. നല്ല വെയിറ്റിംഗ് ഉണ്ട്. <laughs> Okay, let's start with English. Just agree to all. Agree, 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 agree. Skip. Next, next. അതൊക്കെ നമുക്ക് ഓക്കെ, നമുക്ക് നമുക്ക് പിന്നെ ചെയ്യാം. And finally, please wait, please wait, please wait. Later, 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 later. Skip, finish. And yes, <laughs> and we are on. നമുക്ക് ഫസ്റ്റ് ഒരു ഫോട്ടോ തന്നെ എടുക്കാം. First first photo from the B M W seven series and first selfie. Let's take a selfie from B M W. So honored. So നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ് from the B M W seven series. See this? ഒരു കാരണവശാലും നമ്മൾ ഇഷ്ടപ്പെട്ട വാഹനത്തിന്റെ വാഹനത്തിന്റെ ഉള്ളിൽ ഇരുന്ന് ഇഷ്ടപ്പെട്ടൊരു ഫോണ് അൺബോക്സ് ചെയ്യുക. I am so thrilled and excited. അൽഹംദുലില്ലാ, I am so happy. So നമ്മളിതിനൊരു protection cover കൂടെ ഇടുന്നുണ്ട്. വേർ is the കത്തി? വേർ is the കത്തി? ആ, യെസ്, യെസ്, ഇപ്പോഴാണ് ഒരു പ്രൊട്ടക്ഷൻ ഫീൽ ചെയ്യുന്നത്. So happy with and see, the time is now seven fifty eight. Fifty eight എൻ്റെ ഒരു ഭാഗ്യ നമ്പറാണ്. ഇനി ഒരുപാട് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ തീർച്ചയായും നമ്മൾ നമ്മുടെ പുതിയ വാഹനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശേഷങ്ങളുമായിട്ട് ഇനി കൂടുതൽ വരുന്നതാണ്. സോ ഇനി മറ്റാരെയും കാത്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ സ്വന്തം ഫോണായി, നമ്മളാരെയും കാത്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെ സമയത്തിന് നമുക്ക് വരാം, വീഡിയോ ചെയ്യാം. സോ ഇതൊക്കെയാണ് ഈ ഒരു വീട്ടിലത്. പിന്നെ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് നമ്മുടെ ഈ ചാനൽ ഇങ്ങനെ ഈ ഒരു ലെവലിൽ എത്തിച്ചേരുന്നത്. തീർച്ചയായും ഇനിയും നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, ഉണ്ടാവും തന്നെയാണ് എൻ്റെ വിശ്വാസം. So I am so happy. Thank you everyone and see you later. Bye bye.